ഓ, ഞാൻ രാവിലെ തന്നെ കടയിൽ പോയി കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, പാലാ മെയിനായിട്ട് വാങ്ങിച്ചത്. ആ ശിവാനിയും പിന്നെ ആ മനുഷ്യനും കിടന്ന് ഉറങ്ങും, ഇതുവരെ എഴുന്നേറ്റില്ല. അവരല്ലെങ്കിൽ എങ്ങനെ എഴുന്നേക്കാനാ? സമയം ഇപ്പൊ 5 മണിയല്ലേ ആയുള്ളൂ. ഞാനിപ്പോ വേറെ ഏതോ വഴി കൂടെ വന്നത്, കണ്ണും കാണുന്നില്ല. ഫോണും എടുത്തില്ല, ടോർച്ച് എടുത്തില്ല, ഒന്നും എടുത്തില്ല. അല്ല, ഇതേതേ ഓറഞ്ച് മരം? ഇത്രയും ചൂടുള്ള നാട്ടിൽ ഓറഞ്ചോ? അത് ഓറഞ്ചിന്റെ മരം. ഇതെങ്ങനെ സംഭവിച്ച്? തിരുവനന്തപുരത്ത് ഭയങ്കര ചൂടില്ലേ, ഇവിടൊക്കെ എങ്ങനെ ഓറഞ്ച് വളരാനാ? വയനാട് ഇടുക്കിയിലൊക്കെ അല്ലേ വളരത്തുള്ളൂ ഓറഞ്ചൊക്കെ. അവിടെ തണുപ്പുള്ള ഏരിയ അല്ലേ, അവിടൊക്കെ അല്ലേ ഈ ഓറഞ്ചൊക്കെ വളരത്തുള്ളൂ. ഓറഞ്ച് മരം, നല്ല ഓറഞ്ച് മരം. ആരുടെ തോട്ടമൊന്നുമല്ലെന്ന് തോന്നുന്നത്. ഇത് വഴി സൈഡിലേ ഇത്. ഇന്ന് എന്തായാലും കുറച്ച് ഓറഞ്ച് പറിക്കുക ഇതിന്റെ അകത്തുനിന്ന്. അപ്പുറത്തെ വീട്ടിലെ കണ്ണനാടും തുമ്പിയോടെ എല്ലാവരും പറയും കാര്യം. പെട്ടെന്ന് വീട്ടിൽ പോട്ടെ, ഇവിടെ നിന്നൊരു സമയം പോവാ. എന്തായാലും എനിക്ക് മനസ്സിലാത്ത ഈ നാട്ടിൽ എങ്ങനെ ഓറഞ്ച് വന്ന് ഓറഞ്ച് മരം ആർക്കറിയാ. ഇനി വീട്ടിലേക്ക് പോവാം.
5 minutes later.
അയ്യോ, എങ്ങനെയാലും വീട്ടിൽ എത്തി. ഓ, ഇരുട്ടായോണ്ട് കണ്ണു പോലും കാണുന്നില്ലായിരുന്നു. ഓ, എങ്ങനെയാലും വീട്ടിൽ എത്തിയല്ലോ, ഭാഗ്യം. ആ മനുഷ്യൻ എപ്പോഴും കിടന്ന് ഉറങ്ങുമെന്ന് വിളിച്ചെണീപ്പിക്കാം. നേരത്തെയൊക്കെ ആ മനുഷ്യൻ 5 മണിക്ക് എഴുന്നേക്ക് വരുന്നല്ലോ ഗൾഫിൽ പോകുന്നതിന് മുമ്പേ. ഇപ്പൊ എഴുന്നേക്കുമ്പോ 10 മണിയാവും. ആ, എന്തായാലും ആ മനുഷ്യൻ കിടന്ന് ഉറങ്ങട്ടെ. ഞാൻ എന്തായാലും പാല് കാച്ചി വെച്ചിട്ടേ മീനൊക്കെ വെട്ടി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം. മീൻ കറി, ചോറ്, അതൊക്കെ.
ഞാനൊരു പാട്ട് പാടാ, ഞാനൊരു പാട്ട് പാടാ.
ഹലോ ഹലോ,
ആരാണ് ഈ വെളുപ്പിനെ തന്നെ വിളിക്കുന്നേ? ഇപ്പോൾ സമയം 6 മണിയല്ലേ ആയുള്ളൂ. നല്ല കഥ പറഞ്ഞ ആരാ നോക്കാം. ആ, ശിവാനി ആയിരുന്നോടി? എന്താടി?
ചേട്ടാ, അമ്മയാണെങ്കിൽ ഇന്ന് രാവിലെ ആണെങ്കിൽ പാലും കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചിട്ട് കടയിൽ തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ അമ്മയാണെങ്കിലേ കുറെ ഓറഞ്ച് മരം നിൽക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് ഓറഞ്ച് മരമോ? തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ചൂടുള്ള രാജ്യമല്ലേ? ഓറഞ്ച് മരം ഇടുക്കിയിലും വയനാടൊക്കെയല്ലേ വളരുന്നത്, അങ്ങനെ ഇവിടെ?
അതൊന്നും എനിക്കറിയത്തില്ല ചേട്ടാ. അമ്മ എന്തായാലും രാവിലെ കണ്ടത്, അമ്മ എന്നോട് പറഞ്ഞത്. പിന്നെ നിങ്ങളോട് കൂടി ചെന്ന് പറഞ്ഞാൻ പറഞ്ഞു.
നമുക്ക് ആ ഓറഞ്ച് അങ്ങ് പറിക്കാൻ പോയാലോ?
ആ, ഓറഞ്ചൊക്കെ പറിക്കാൻ പോവാ. നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ അങ്ങ്?
ആ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
മറ്റേ രണ്ടുപേരെന്തി?
ആരാ?
ഓ, തുമ്പി ചേച്ചി, കൺമണി മോളും.
ആ, അവരുണ്ടല്ലോ അവിടെ എന്താണ്ടൊക്കെ ചെയ്യുന്നത്, അവരെ വിളിക്കാൻ. എടു തുമ്പി, എടു കൺമണി മോളെ, രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ.
എന്താണ് ചേട്ടാ ഞങ്ങളെ വിളിച്ചേ?
എടു തുമ്പി, കൺമണി മോളെ, ഈ ശിവാനിന്റെ അമ്മയാണെങ്കിലേ ഓറഞ്ച് മരം കണ്ടെന്ന് പാൽ വാങ്ങിക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക്.
തിരുവനന്തപുരത്ത് ഓറഞ്ച് മരം? അത് അത്രയ്ക്ക് ചൂടുള്ള ഒരു നാട്ടിൽ എങ്ങനെ ഓറഞ്ച് മരം?
അതൊന്നും എനിക്കറിയത്തില്ല, ശിവാനിന്റെ അമ്മ കണ്ടെന്ന് പറഞ്ഞു. ഇവള് ശിവാനി ദേ ഇവിടെ നിൽക്കുന്നുണ്ടില്ലേ, ഇവളുണ്ടെന്ന് പറഞ്ഞു. ഇവളുടെ അമ്മയാണെങ്കിൽ രാവിലെ ആണെങ്കിൽ പാല് വാങ്ങിക്കാൻ വരുന്ന വഴിക്കാണെങ്കിൽ ഓറഞ്ച് മരം കണ്ടെന്ന്.
ആ, വെളുപ്പിനെ അമ്മ പോയി പാല് വാങ്ങിച്ചിട്ട് വന്നു, അപ്പഴാ കണ്ടെന്ന് പറഞ്ഞേ. സത്യമാണ് ശിവാനി, നീ കണ്ടോ? ഞാൻ കണ്ടില്ല, അമ്മ കണ്ടത്. സത്യം തന്നെയാണോ ശിവാനി? ആ, സത്യ. എന്തായാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്ര ചൂടുള്ള ഒരു നാട്ടിലെ ഓറഞ്ച് മരമൊക്കെ വളരുമെന്ന്. അത് തന്നെ, ഇവിടെ ഓറഞ്ച് മരം വളരുമോ?
നമുക്ക് എന്നിട്ടൊന്ന് നോക്കിയിട്ട് വരാം.
നിങ്ങളെല്ലാരും വിശ്വസിക്കേ, കുറെ ഓറഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ അമ്മ.
അന്നാ നമുക്ക് എല്ലാവർക്കും ഒന്ന് പോവാം, വാ.
എന്നാ ശരി, പോവാ. ആ, അത് തന്നെ, നമുക്ക് പോവാ. അല്ല, നമുക്ക് കവർ എടുക്കണ്ടേ ഓറഞ്ച് കൊണ്ട് വരാനായിട്ട്? ഓറഞ്ച് കൊണ്ട് വരാനായിട്ട് എന്റെ വീട്ടിൽ നിന്ന് കവർ എടുക്കാം. ആ, എന്നാ ശരി, നമുക്കെന്നാ പോവാ.
ഹായ്, നമുക്ക് എല്ലാവർക്കും ആണെങ്കിൽ ആ ഓറഞ്ച് മരത്തിൽ നിന്ന് ഒരു ഓറഞ്ച് അങ്ങ് പറിച്ചാണെങ്കിൽ അപ്പൊ തന്നെ ഇന്നാവേ.
ഓ, എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ തിന്നാ. ഞാൻ ഇതുവരെ ഒരു ഓറഞ്ച് ആണെങ്കിലും മരത്തിൽ നിന്ന് അപ്പം തന്നെ പറിച്ചു തിന്നിട്ടില്ല.
നമ്മൾ ആരും അങ്ങനെ തിന്നിട്ടില്ലല്ലോ. ഇന്നെന്തായാലും നമ്മൾ അങ്ങനെ തിന്നാൻ പോവാ. ഹായ്,
എല്ലാരും വാങ്ങാ, പെട്ടെന്ന് നമുക്ക് പോവാം.
A few moments later.
എവിടെയാണ് ശിവനി നീ പറഞ്ഞ ഓറഞ്ച് മരം? ദേ ഇവിടെയാ.
ഞാൻ പോലും ഇതുവരെ ഈ ഓറഞ്ച് മരം കണ്ടിട്ടില്ല. അമ്മ ആദ്യമേ കണ്ടത്. ഇപ്പത്തേ ഞാൻ നിങ്ങളോട് നിന്ന് കാണുന്നത്. ഈ ഓറഞ്ച് മരം തന്നെ അങ്ങ് പറിച്ചോണ്ട് പോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടാലോ?
ഒന്ന് പോടി, അവിടെ നടക്കുന്ന കാര്യം വല്ലതും പറ.
അയ്യോ, എന്തൊരു ഓറഞ്ച്, മൊത്തം ഓറഞ്ച് നമുക്കങ്ങ് പറിക്കാം. ഓ, അത് വേണ്ട ചേച്ചി, ഇച്ചിരി പറിച്ചാ മതി. ഏ, ഇച്ചിരി പറിച്ചാ മതി ചേച്ചി. കാരണം ഇതിന്റെ ഓണർ ആയാലും നമ്മളിങ്ങനെ മൊത്തം പറിക്കുന്നുണ്ട്, നമ്മൾ വഴക്ക് പറയും, പിന്നെ ഓടിക്കും നമ്മളിവിടുന്ന്. ആ എന്നാ ശരി, ഇച്ചിരി പറിക്കാം. എനിക്ക് എന്തായാലും ഒരു 5 ഓറഞ്ച് വേണം. എനിക്കും 5 ഓറഞ്ച് വേണം.
എനിക്കും ഒരു 5 ഓറഞ്ച് വേണം.
അന്ന് എനിക്കൊരു 5 വേണം.
ഇപ്പൊ ടോട്ടല് 5 5 5 5, അപ്പം 20. അപ്പം നമുക്ക് 20 ഓറഞ്ച് പറിക്കണം. അയ്യോ, ഞാനിപ്പോ ഈ ഓറഞ്ച് മൊത്തം തിന്നുവല്ലോ. അയ്യോ.
അല്ല, നിങ്ങൾ എല്ലാരും അങ്ങോട്ട് നോക്കിക്കേ, അതെന്തുവാന്ന് ഒന്ന് നോക്കിക്കേ സൂക്ഷിച്ച്.
ഏ, അവിടെ എന്തുവാടി?
ശരിയാണല്ലോ, അതെന്താ സാധനമാ?
ശരിയാണല്ലോ, ഇതെന്തൊരു സാധനം?
നിങ്ങളിത് എന്തിനെ കുറിച്ച് സംസാരിക്കുന്നേ?
എടി, നേരെ അങ്ങോട്ട് നോക്കിക്കാ ഓറഞ്ച് മരത്തേക്ക്.
അയ്യോ, ശരിയാണല്ലോ, ഇതെന്താ സാധനം?
ഞാൻ ഇതിനെ കുറിച്ച് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അയ്യോ, ഇത് ഉദിൻ തിന്നാനല്ലേ?
ഏ, ഉദൻ തിന്നാനോ?
അതേടെ, ഇതിനൊരു കഥയുണ്ട്, റിയൽ ലൈഫ് കഥ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഉദിൻ തിന്നാനാണെങ്കിൽ ഒരു കൊച്ചു ചെറുക്കനായിരുന്നു. ഒരു ദിവസം അതിന്റെ വീട്ടിലാണെങ്കിൽ നിറച്ച് ഓറഞ്ച്, ഒരു റൂം മൊത്തം ഓറഞ്ച്. അവരുടെ അച്ഛനും അമ്മയാണ് എന്തോ ഓറഞ്ചിന്റെ ബിസിനസ് എന്താണ്ടൊക്കെയായിരുന്നു, ഓറഞ്ച് വിൽക്കുന്ന ബിസിനസ്. അതിന്റെ ഭാഗമായി ആ മുറിയിലാണെങ്കിൽ നിറച്ച് ഓറഞ്ച് ഇട്ടിട്ട് ഒരു മുറി മൊത്തം, എന്നുവെച്ചാൽ ഒരു മുറിയുടെ തറ മൊത്തം നിറയ്ക്കുന്ന രീതിയിൽ. അങ്ങനെ ആ പയ്യനാണെങ്കിൽ ആ മുറിയിലെ മൊത്തം ഓറഞ്ച് അങ്ങ് തിന്ന്, ജ്യൂസ് അടിച്ച് തിന്ന്, മൊത്തം അങ്ങ് തിന്ന്. അങ്ങനെ പിറ്റേ ദിവസം ചെയ്യുന്നത് മറ്റേ ഇങ്ങനത്തെ ഒരു ഓറഞ്ചായി, പിന്നെ നല്ല മസിലും വെച്ച്, പിന്നെ കാലിലാണെങ്കിൽ നല്ലൊരു ഷൂവും. അങ്ങനെ ഇത് ഉദിൻ തിന്നാനായത്.
അയ്യോ, നമ്മളെല്ലാം ചെയ്യുന്നത്.
പിന്നെ ആ മസിൽ കേട്ട് നമ്മൾ ഇടിക്കും, പിന്നെ ആ മസിൽ കാലും കൊണ്ട് നമ്മൾ ചവിട്ടി എറിയും.
പക്ഷെ ചേട്ടൻ ഇതെന്താ ഇത്ര ചെറുതായിട്ടിരിക്കുന്നത്?
എടീ, ഉദിൻ തിന്നാനാണെങ്കിൽ ഇപ്പൊ ഉറങ്ങുവാ, എഴുന്നേറ്റ് നമ്മളിപ്പോ ശരിയാക്കും അത്.
ഓ.
അയ്യോ, ഈ ഉദിൻ തിന്നാൻ എഴുന്നേറ്റ്.
ഏ, നീയൊക്കെ ഏതാ?
അയ്യോ, ഞങ്ങൾ ഈ ഓറഞ്ച് പറിക്കാൻ വന്നു, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
എന്റെ മരത്തിൽ നിന്നാ നീയൊക്കെ ഓറഞ്ച് പറിക്കാൻ പോകുന്നത്. നിന്നെയൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം. ഹ, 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 ഹ. നിന്നെയൊക്കെ ഞാൻ ആരാന്നിപ്പൊ കാണിച്ചു തരാം. ഹ, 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 ഹ.
അയ്യോ, എല്ലാരും ഓടിക്കും, ഉദിൻ തിന്നാൻ താഴെ ഇറങ്ങി.
നീയൊക്കെ അവിടെ നിക്ക്, ഇങ്ങോട്ട് ഓടുക. അവസാനം നീയൊക്കെ എന്റെ മുമ്പിൽ തന്നെ വന്ന് പെടും. എല്ലാവരും അവിടെ നിക്ക്, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം.
അയ്യോ, നമ്മളെല്ലാരും എവിടെ വന്നത്?
ചേട്ടൻ, നമ്മൾ മറ്റേ റോഡ് വഴിയല്ലേ ഓടിയത്, വേറെ എവിടെയാ നമ്മൾ വന്നത്?
അയ്യോ, ഇത് ഏത് സ്ഥലമാ? ഇപ്പൊ വെളുപ്പിന് 6 മണിയല്ലേ ഉള്ളൂ, നല്ല ഇരുട്ട് ഇപ്പോഴും. പക്ഷെ വെളുപ്പിന് 6 മണിക്ക് ചെറുതായിട്ട് സൂര്യനെങ്കിലും കാണത്തില്ല. ഇതൊന്നും ഒട്ടും വെട്ടമല്ലല്ലേ ഈ ഭാഗത്ത്.
അതെന്തെങ്കിലും ആട്ടെ ഏട്ടൻ, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയില്ലേ ഇങ്ങോട്ടാ?
എനിക്കാണെങ്കിൽ ഈ ഭാഗം ഒന്നും അറിയത്തില്ല. എനിക്ക് മറ്റേ ഭാഗം അറിയാം, നമ്മുടെ മറ്റേ നെല്ലിയാമ്പതി ഇല്ല, ആ ഭാഗത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാം, നെല്ലിയാമ്പതി ഭാഗത്തോട്ടൊക്കെ. എനിക്കില്ല ഇത് ഏത് സ്ഥലം, ഇത് ഏത് ഭാഗം എനിക്കൊന്നും മനസ്സിലാവുന്ന കൂടിയില്ല. അയ്യോ, ആ ഉദിൻ തിന്നാൻ ഇനി വരായിരുന്നു മതിയായിരുന്നു.
എനിക്ക് തോന്നുന്നു വരുമെന്ന് തോന്നുന്നു.
ഇല്ലടി, തുങ്തു സൗറിനെ പോലെ ഉദിൻ തിന്നാനും മണം പിടിച്ച് വരാനുള്ള ശക്തി ഇല്ല. ശരിയാണ് നീ പറഞ്ഞത്, ഉദിൻ തിന്നാൻ നമ്മളെ മണം പിടിച്ച് വരും.
അയ്യോ ചേട്ടൻ, നമ്മളെ പിടിക്കാൻ പോകുന്നില്ല അവൻ നിന്ന്. അയ്യോ, എനിക്കാണെങ്കിൽ പേടി വന്നിട്ട് ഓറഞ്ചും വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. ഈ അമ്മയ്ക്ക് ഏത് സമയത്താണ് എന്തോ ഓറഞ്ച് മരത്തിന്റെ കാര്യം പറയാൻ തോന്നിയേ?
എന്തായാലും സാരമില്ല ശിവാൻ, നിന്റെ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നല്ലോ ഇങ്ങനത്തെ ഉദിൻ തിന്നാൻ ആ മരത്തിന്റെ അകത്തുണ്ടെന്ന്, ഓറഞ്ച് മരത്തിന്റെ അകത്ത്. എന്തായാലും നമുക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തായാലും വഴി കണ്ടെത്തണമല്ലോ.
പക്ഷെ ആരോട് ചോദിക്കാനാണെങ്കിൽ ഒറ്റ ഒരു മനുഷ്യനെ പോലും കാണുന്ന പോലുമില്ല.
അത് ശരിയാ, വഴി ചോദിക്കാനുണ്ട് ഒരൊറ്റ മനുഷ്യനെ കൂടി കാണുന്നില്ല. വെളുപ്പിന് സമയമല്ല, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങുമായിരിക്കും.
ആ ശരിയാ, വെളുപ്പിന് സമയത്ത് തന്നെ വരണ്ടായിരുന്നു. എന്തായാലും ഒരു 8 മണി 9 മണി ആയിട്ട് വന്നാൽ മതിയായിരുന്നു.
പക്ഷെ ഓറഞ്ച് വേണമെന്ന് കൊതി എടുത്തിട്ടാ ഓടി വന്നത് നമ്മള്. അയ്യോ, ദേ എല്ലാരും കൂടെ നോക്കിക്കേ.
ഏ, ആരാ?
ദേ എല്ലാരും കൂടെ നോക്കിക്കേ, ഉദിൻ തിന്നാൻ.
അയ്യോ, ഉദിന്തിന്തിതാനല്ലേ ഇത്?
എല്ലാ എണ്ണത്തിനും ഞാൻ എത്രയാണ് തപ്പോ, ഒറ്റ അറിയാൻ പോലും കാണുന്നില്ലല്ലോ. അവിടെ ആരൊക്കെ നിൽക്കുന്നേ? നാല് പേരുണ്ടല്ലോ. ഇത് അവറ്റകളല്ലേ ഞാൻ പിടിക്കാൻ നടക്കുന്നേ? ആ, അവര് തന്നെ. ഇന്ന് എല്ലാത്തിനും ഞാൻ പിടിക്കും.
അയ്യോ, എല്ലാവരും അങ്ങോട്ട് നോക്കിയാ. ഉദിന്തിന്നാനാണ് നമ്മളെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുവാ.
ചേട്ടാ, ഉദിന്തിന്തിതാൻ നമ്മളെ കണ്ടിട്ട് തന്നെയാണോ വരുന്നത്?
എനിക്കറിയത്തില്ല, ചിലപ്പോ നമ്മളെ കണ്ടിട്ടായിരിക്കാം ഉദിന്തിന്നാൻ വരുന്നത്.
അയ്യോ, നമ്മളിനി എങ്ങോട്ട് ഓടും? നമ്മളാണെങ്കിൽ വന്ന വഴിയല്ലേ അതേ ഉദിന്തിന്താ നിൽക്കുന്നത്. പുറയിലാണെങ്കിൽ നല്ല ആഴമുള്ള തോന്നിക്കുന്ന കായലും.
ദേ, ആ ഉദിന്തിന്നാൻ ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് മാത്രമേ വെള്ളത്തിൽ നീന്താൻ അറിയാം, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ.
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ചേട്ടന് മാത്രമേ വെള്ളത്തിൽ നീന്താ അറിയത്തുള്ളൂ.
അതുകൊണ്ട് ഞാനൊന്ന് നീന്തി പോട്ടെ കേട്ടോ.
അയ്യോ ചേട്ടൻ, ഞങ്ങൾ ഒറ്റ കിട്ടിയിട്ട് പോലെ.
ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇട്ടിട്ട് ഒറ്റയ്ക്കൊന്നും പോകത്തില്ല. അയ്യോ, ദേ ഉദിന്തിന്നാൻ നമ്മളെ അടുത്തെത്താറായി. നമ്മളിനി എന്ത് ചെയ്യും? അയ്യോ, ദേ ആ ഉദിന്തിന്നാൻ നമ്മളെ അടുത്തെത്താറായി. നമ്മളിനി എന്ത് ചെയ്യും?
ഓ, ഈ വെളുപ്പിന് തന്നെ കൊട്ടവഞ്ചി കൊണ്ട് ഇറങ്ങണ്ടായിരുന്നു. ഓ, ഈ സമയത്ത് ഒറ്റ മനുഷ്യനെ കൂടെ കാണുന്നില്ല. അല്ല, അവിടെ എന്താ നാല് പിള്ളേരോട് പേടിച്ചു നിൽക്കുന്നത്? എന്താ സംഭവം? എന്തായാലും നോക്കിട്ട് വരാം. പിള്ളേരെ, എന്ത് പറ്റി?
അയ്യോ അപ്പൂപ്പ, ഞങ്ങളെ രക്ഷിക്കണേ.
എന്ത് പറ്റി?
അപ്പൂപ്പ, പുറകോട്ട് നോക്കിക്കേ.
ഏയ്, ഇതെന്ത് സാധന? ഓറഞ്ച് മുസൽമാനോ?
അപ്പൂപ്പ, ഇത് ഉദിന്തിന്നാൻ.
ഉദയം തിന്നാനോ? അല്ല കുട്ടികളോ, നിങ്ങൾ എന്തിനാ പേടിച്ചിരിക്കുന്നേ?
അപ്പൂപ്പ, ഈ ഉദിന്തിന്നാനാണ് ഞങ്ങളെ വക വരുത്താൻ വേണ്ടി നടക്കുക, ഞങ്ങളെ രക്ഷിക്കേ.
കുട്ടികൾ, നിങ്ങൾ പെട്ടെന്ന് ഈ വഞ്ചിയിലേക്ക് കയറ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാം.
സത്യമായിട്ടും ഞങ്ങളുടെ പൈസ ഒന്നുമില്ല.
പൈസ ഒന്നും തരേണ്ട ആവശ്യമില്ല മക്കൾ, നിങ്ങൾ പെട്ടെന്ന് കയറിക്കോ.
അയ്യോ, ദേ ഉദിന്തിന്നാൻ ഇവിടെ എത്തി.
ആ, നിക്കടാ എല്ലാം ഉണ്ടോ അവിടെ?
അയ്യോ, പെട്ടെന്ന് കൊട്ടവഞ്ചി എടുക്ക്.
ആ ശരി മക്കളെ. ആ, നിക്കടാ അവിടെ നീയൊക്കെ.
നീ പോടാ ഉദിന്തിന്നാനെ.
ആ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിന്റെയൊക്കെ നാട് ഈ നാട്ടിൽ തന്നെയല്ലേ. നിന്നെയൊക്കെ ഞാൻ ഒരു ദിവസം ഒന്ന് പിടിക്കടാ. ഹ, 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 ഹ.
നീ പോടാ ഉദിന്തിന്നാനെ.
ആ, ഇപ്പൊ ഞാൻ പോവാ. നിന്നെയൊക്കെ ഞാൻ ഒരു ദിവസം പിടിക്കാൻ വരും. നിന്റെയൊക്കെ നാട് ഇത് തന്നെയല്ലേ? ആ, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ എല്ലാം പൊക്കോ.
നീ പോടാ ഉദിന്തിന്നാനെ.
എന്നെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കുന്നോ? ഞാൻ ഈ കായലിലേക്ക് ഇറങ്ങാൻ പോവാ.
അയ്യോ, പെട്ടെന്ന് പോ അപ്പൂപ്പ.
നിന്നെയൊക്കെ പിടിക്കാൻ വേണ്ടി വരുവാ ഞാൻ. അയ്യോ, കായലിലെ വെള്ളത്തിന് എന്തൊരു തണുപ്പാ. ഓ, എന്തൊരു തണുപ്പാ കായലിലെ വെള്ളത്തിൽ ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. ഞാൻ എന്തായാലും തിരിച്ചു പോട്ടെ. ഇനി എല്ലാത്തിനും ഒരു ദിവസം ഞാൻ പിടിക്കും. ആ, ഞാൻ ഇനി ഒരു ദിവസം കാണിച്ചു കൊടുക്കാം എല്ലാത്തിനും.